ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പത്തൊൻപതാം വാർഡ് ദർശന കുടുംബശ്രീയുടെ ഓണാഘോഷ പരിപാടികൾ അവിട്ടം നാളിൻ്റെ ആമോദത്തിൽ ഹൈമാസിൽ വെച്ച് നടത്തപ്പെട്ടു. പ്രസിഡന്റ് മോളി ജോസ് അധ്യക്ഷത വഹിച്ചു. വി ആർ ബോൾജി വി ആർ ബോൾജിയർ ചാരിറ്റി സൊസൈറ്റി രക്ഷാധികാരി ക്വാളിറ്റി ശശിധരൻ ആഘോഷം ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ രേഷ്മ രാജു മുഖ്യാതിഥിയായി. കലാപരിപാടികളിൽ പങ്കെടുത്ത കുട്ടികൾക്ക് സമ്മാന വിതരണവും സ്നേഹവിരുന്നും ആഘോഷങ്ങളുടെ ഭാഗമായി ഒരുക്കിയിരുന്നു. ഹൈമ ശശിധരൻ, പ്രിയങ്ക രാജീവൻ, മഹിത രതീഷ്, പാവന ലക്ഷ്മണൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കുടുംബശ്രീ അംഗങ്ങളുടെ രണ്ട് ടീമായി നിന്നുകൊണ്ടുള്ള കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ ഗെയിമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി എല്ലാവരുടെയും എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് നമ്മുടെ പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.
നമ്മൾ അടുത്ത വർഷമൊക്കെ ആരൊക്കെ ഉണ്ടാവും, നമ്മൾ ഓണം ആഘോഷിക്കാനുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല, എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. അപ്പം നമുക്ക് ചെറിയ ഈ ചെറിയ സന്തോഷം, ഒത്തിരി ആഘോഷപൂർവ പൂർവമല്ല എങ്കിൽ കൂടി ചെറിയ തോതിൽ നടത്താമെന്നൊരു തീരുമാനം എടുക്കുകയുണ്ടായി. അത് നമ്മൾ തീരുമാനിച്ചിരുന്ന ഡേറ്റും കുറച്ച് കഴിഞ്ഞിട്ടായിരുന്നു. പക്ഷെ നമ്മൾ പെട്ടെന്ന് നമുക്കറിയാം ഈ ഈ വർഷത്തെ ഓണം നമുക്ക് മാസത്തിന്റെ അവസാനം വന്നത്.
കുട്ടികളെ, ഇന്നിവിടെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന നല്ലവരായ നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇതൊരു വീണു കിട്ടിയ വസന്തം പോലെ ഞാൻ ഇത് വളരെയധികം സന്തോഷിക്കുന്നു. ഇന്നിപ്പോ ഇവിടെ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോഴാണ് ഈ കുടുംബശ്രീയുടെ ഈ ഓണാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യണം എന്ന് എന്നോട് ബഹുമാനപ്പെട്ട നിങ്ങളുടെ കുടുംബശ്രീയുടെ പ്രസിഡന്റ് ആവശ്യപ്പെട്ടത്. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി ഈ ദൗത്യം ഏറ്റെടുക്കുന്നു. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ തിരക്കിനിടയിലും പത്തൊൻപതാം വാർഡിലെ കുടുംബശ്രീ ഇത്ര ഊർജ്ജസ്വലതയോടുകൂടി ഓണാഘോഷ പരിപാടി ആഘോഷിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ വാർഡിൽ താമസിക്കുന്ന എനിക്കും അതിയായ സന്തോഷമുണ്ട്. അതുപോലെ ഇതിൽ പങ്കെടുക്കാൻ പറ്റിയതിലും അതിയായ സന്തോഷമുണ്ട്. എല്ലാവരും പല തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് പത്ത് ദിവസക്കാലം നമ്മുടെ മാവേലി മന്നനെ വരവേൽക്കുന്ന ഈ ഓണാഘോഷ പരിപാടിയിൽ
സംഘടിപ്പിച്ചതിൽ മോളിച്ചേച്ചിയെ പോലെ എന്റെ എല്ലാ കുടുംബശ്രീ അംഗങ്ങളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നമ്മുടെ ഒരു കൂട്ടായ്മയാണ് ഇന്നിവിടെ ഉദ്ദേശിക്കുന്നത്. ഇന്ന് നമുക്ക് ഏറ്റവും കുറഞ്ഞു വരുന്ന ഒരു ഇതാണ് കുടും കൂട്ടായ്മ എന്നുള്ളത്. അത് നമ്മൾ ഈ ഇന്ന് എല്ലാവരും കൂടെ കൂടി നമ്മുടെ സന്തോഷം എല്ലാം ഇവിടെ പങ്കുവെക്കുകയാണ്. അപ്പം ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഇന്നിവിടെ ഉണ്ട് എന്നാണ് എനിക്ക് കുറേ ദിവസമായിട്ട് തിരക്കായതുകൊണ്ട്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.